പോക്‌സോ നിയമം വയനാട്ടിൽ മാത്രം വാഴുന്നത് എന്തുകൊണ്ട് എന്നാണ് അടുത്തതായി സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ പി ജി ഹരി, ഇതേ തേരകം ഇത്തരം വിഷയങ്ങളിൽ, ആദിവാസികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എടുക്കുന്ന സമീപനം എന്താണ്?
ആദിവാസികളുടെ അറസ്റ്റും ബോധവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്ന് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പറയുന്ന പറയുന്നതാണ് പറഞ്ഞ പ്രസ്താവന മാത്രം മതി ശ്രീ തേരകത്തിൻ്റെ തേരകത്തിൻ്റെ എന്താണ് മാനസികാവസ്ഥയെന്നും വംശീയവാദത്തിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത് കഴിഞ്ഞ വർഷം ഇതേ സമയം ഇരുപതോളം കുട്ടികളാണ് വയനാട്ടിലെ രണ്ട് ജയിലുകളിലായിട്ട് ചെറുപ്പക്കാരാണ് വയനാട്ടിലുണ്ടായിരുന്നത്, ജയിലുകളിലുണ്ടായിരുന്നത്. ഇവർ ചെയ്തത് ഇവരുടെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരിയെ, അതെ, പലരെയും ജാമ്യത്തിലെടുക്കുന്നത് ഇത്തരത്തിലൊരു ആദിവാസി കല്യാണങ്ങളിൽ പോക്സോ ചാർത്തുന്നതിനെതിരെ രൂപീകരിക്കപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരുടെയും ആദിവാസികൾ ചെറുപ്പക്കാരുടെയും സംഘടനകൾ ഇടപെട്ടതിനു ശേഷമാണ്.
മാനന്തവാടിയിൽ എട്ട്, വൈത്തിരിയിൽ പന്ത്രണ്ട്.
ഞാൻ ശ്രീ സനൽ കൃഷ്ണ രാകേഷ് സനൽ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രമാണ് വയനാട്ടിൽ പറയാനുള്ളത്. മുന്നൂറ്റി എഴുപത്തിയാറ് വകുപ്പ് അടക്കം ചാർത്തിക്കൊണ്ട് കല്യാ ആദിവാസി കല്യാണങ്ങളിൽ കേസെടുക്കുന്ന കേസെടുക്കാൻ നിർദ്ദേശിക്കുന്ന തേരകം ഒറ്റ ദിവസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി ആദിവാസികളെ രാത്രി വനിതാ പോലീസിൻ്റെ സാന്നിധ്യം പോലും ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാഹചര്യമൊരുക്കുന്ന പോലീസ്, കല്യാണ സ്വന്തം വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ എഫ് I R ഇട്ട് കോടതിയിൽ ഹാജരാക്കുമ്പോൾ നാല് ജീവപര്യന്തമടക്കം ശിക്ഷിക്കപ്പെടുന്ന അയ്യപ്പമൂലയിലെ ബാബുവിനെ പോലെയുള്ളവരുടെ നാട്, ശിവദാസൻ്റെ നാട്, മാസങ്ങളോളം മാസങ്ങളോളം കോട ജയിലുകളിൽ കഴിയുകയും അതിനുശേഷം എല്ലാ മാസവും കോടതിയിൽ കയറിയിറങ്ങേണ്ടി വരികയും ആഴ്ചയിൽ ആഴ്ചയിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ടിയും വരുന്ന ശിവദാസൻ്റെയും ബിനുവിൻ്റെയും വാസുവിൻ്റെയും ഒക്കെ നാടാണ് Wayannad. ഒപ്പം തന്നെ നാല് ജീവപര്യന്തമാണ് ഇദ്ദേഹത്തിന് ബാബുവിന് കിട്ടിയിരിക്കുന്നത്. ഞാൻ ആശങ്കപ്പെടുന്നത് നാ അടുത്ത ദിവസം ബാബുവിൻ്റെ രണ്ട് വർഷത്തിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷം ശിക്ഷിക്കപ്പെട്ട് നാൽപ്പത് വർഷം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ രണ്ട് വർഷമായി കഴിയുന്ന ബാബുവിൻ്റെ ജാമ്യാപേക്ഷ അടുത്ത ദിവസം പരിഗണിക്കുകയാണ്. ഈ സമയത്ത് ഇത്തരത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന ചർച്ചകൾ പോക്സോയെ കൂടുതൽ ശക്തമായി നടത്താൻ കഴിയുന്ന ഏക കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ആദിവാസികൾക്ക് മേളിലാണ്. അതുകൊണ്ടാണ് തേരകത്തിൻ്റെയും റോബിൻ്റെയും ഡോക്ടർ ബെറ്റിയുടെയും മേളിൽ പോക്സോ ചാർത്തി എഫ് I R ഇടാൻ ഇപ്പോഴും കഴിയാതിരിക്കുകയും ബാബുവിനെ പോലെയുള്ളവർ കഴിഞ്ഞ രണ്ടു വർഷമായി സ്വന്തം കുഞ്ഞിനെ ഒരു പ്രാവശ്യം പോലും കാണാൻ കഴിയാതെ ജയിൽ കഴിയുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ സനൽ പറഞ്ഞത് കുട്ടികളെ രക്ഷകർത്താക്കളോടൊപ്പം വിടുന്നില്ല, അല്ല ഒപ്പം തന്നെ പറഞ്ഞു വിടുന്നു എന്ന രീതിയിലാണ് സനൽ സനൽ ഇതിൻ്റെ കണ്ടത്. വയനാട്ടിലെ അവസ്ഥ ഞാൻ ഞങ്ങൾ അമ്മയോടൊപ്പം പൊയ്ക്കോളാം എന്നും ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ജീവിക്കുന്നതാണ് ഈ കുട്ടികൾക്ക് മാനസികമായി സുരക്ഷിതത്വം ലഭിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴും സി ഡബ്ല്യു സിയുടെ നിർഭയക്കകത്തേക്ക് നിർബന്ധിച്ച് നിർബന്ധിച്ച് പറഞ്ഞു വിടുകയും അത്തരത്തിൽ പേടിപ്പിക്കുകയും, അതുമാത്രമല്ല ഈ കുട്ടികളുടെ അച്ഛനും അമ്മയും നിർഭയയിൽ കാണാനെത്തിയാൽ നിലവിലുള്ള നിയമങ്ങളുടെ സാങ്കേതിക നൂലാമാലകൾ കൊണ്ട് മൂന്നും നാലും ദിവസം പണി പണി ഒഴിവാക്കി നടക്കേണ്ട ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ ഗുരുതരമായ വംശീയത കാണിക്കുന്ന ആളാണ് പന്ത്രണ്ട് ദിവസത്തോളം സി ഡബ്ല്യു സിയും എച്ച് ഐ എമ്മും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കാത്തത് കൊണ്ട് ഇത്തരത്തിലൊരു കുഞ്ഞിനെ കൊണ്ടുവന്നത് അറിഞ്ഞില്ല എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ സമാനമായ കേസ് വൈത്തിരി എച്ച് ഐ എം കോൺവെൻറ്റിൽ മാസങ്ങളോളം ജോലിക്ക് നിർത്തി അവിടെ നിന്ന് ഗർഭിണിയായി തൊട്ടടുത്ത വൈത്തിരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രസവിപ്പിച്ചതിന് ശേഷം പേര് മാറ്റി പറഞ്ഞ് അവിടെ അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യുകയും പിറ്റേ ദിവസം തന്നെ കോഴിക്കോട് കോൺവെൻറ്റിലേക്ക് മാറ്റുകയും ചെയ്ത പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. ആ കുട്ടിക്ക് ഇന്ന് നാല് വയസ്സായിട്ടുണ്ട്. അന്നും ഈ പരാതിയുമായി തേരകത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തേരകം ഇത്തരത്തിൽ ചില സാങ്കേതിക വകുപ്പുകൾ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ തേരകത്ത് തേരകം ചെയർമാനായിട്ടുള്ള സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാറ്റൊലി റേഡിയോയിൽ നടന്നിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും ഒക്കെ ഒരു ഇത് വളരെ ബോധപൂർവം ഗൂഢാലോചനയോടുകൂടി നടത്തുന്ന രക്ഷപ്പെടാനുള്ള ചില വഴികളായി വഴികളായി മാത്രമാണ് ഇതിനെ കാണാൻ കാണേണ്ടത്. ഡോക്ടർ ബെറ്റി ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ, സിസ്റ്റർ എന്നത് വിടുക, ഒരു ഡോക്ടർ എന്ന നിലയിൽ പാലിക്കേണ്ട ഉത്തരവാദിത്വവും നൈതികതയും പാലിച്ചിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. ഈ നാളെ പരിഗണിക്കുന്ന കേസിൽ ഈ ജാമ്യാപേക്ഷയിൽ ഈ ഇത്തരത്തിലുള്ള ചർച്ച എങ്ങനെ ബാധിക്കുമെന്നുള്ളതിനെ ആശങ്കയോടെയാണ് ബാബുവിൻ്റെ ബന്ധുക്കളും ഞാനും കാണുന്നത്.
Doctor P G Hari doctor P G Hari പക്ഷേ ഡോക്ടർ പി ജി ഹരി ഇതുവരെ ഇതുവരെ ഒരു ആദിവാസി വിവാഹം പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്.
POCSO കൃത്യമായി നടപ്പിലാക്കാൻ പറ്റുന്നത് ആദിവാസിയുടെ മേലാണ്.
പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖകൾ അവിടെയില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകൾ യഥാർത്ഥ വിവരങ്ങൾ സർക്കാരിനെ അറിയിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇതൊക്കെ പിന്നെ പ്രത്യേകമായൊരു വിഭാഗമാണ് ആദിവാസികൾ, അവരുടെ ആചാരത്തിൻ്റെ നിയമപരമായ സാധുത, ഇതൊക്കെ നിയമ സംവിധാനങ്ങൾ അങ്ങ് അവഗണിച്ച് കളയുകയാണ് ചെയ്യുന്നത് എന്നാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാങ്കേതികമായും സാങ്കേതികമായി പ്രായപൂർത്തിയാകാതിരിക്കുക, വിവാഹം നടന്നു എന്ന് തെളിയിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയ ചില വകുപ്പുകൾ വെച്ചുകൊണ്ടാണ് പോക്സോ വയനാട്ടിലെ പോക്സോ കോടതി ഇതിനെ കാണുന്നത്. മാത്രമല്ല, ഒരു ശിക്ഷിക്കാൻ ശിക്ഷിക്കാൻ പറ്റുന്നത്, തൻ്റെ ട്രാക്ക് ഹിസ്റ്ററി ഏറ്റവും നന്നാക്കി മാറ്റാൻ പറ്റുന്നത് ആദിവാസികളെ ശിക്ഷിച്ചുകൊണ്ടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ തീർപ്പാക്കിയിട്ടുള്ളത് വയനാടാണ്. തീർപ്പാക്കിയ കേസിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെട്ടത് ആദിവാസികളാണ്. ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെടാതെ വിട്ടത് ജനറൽ കേസിൽ ആദിവാസി ഇരകളാക്കപ്പെടുന്ന കേസുകളിൽ സി ഡബ്ല്യു സിയുടെ മായാകൃഷ്ണൻ പറഞ്ഞതുപോലെ സി ഡബ്ല്യു സിയുടെ ഇടപെടൽ വളരെ വളരെ ദുരൂഹതയുള്ളതാണ്.
ഡോക്ടർ പി ജി ഹരി, ഇപ്പോൾ ഈ റോബിന്റെ കാര്യത്തിൽ ഏറ്റവും നിർണായകമായ തെളിവാകാൻ പോകുന്നത് ബാക്കി എന്തൊക്കെ തേച്ചു മാച്ച് കളഞ്ഞാലും ഡി എൻ എ പരിശോധനാ ഫലമായിരിക്കും.
ഒപ്പം തന്നെ ഈ കുട്ടികളുടെ മുകളിൽ നടത്തുന്ന
അതിലിടപെടൽ നടന്നിട്ടുണ്ടാകുമെന്ന് സംശയിക്കണോ ഇതിനോടകം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ D N A test D N A പരിശോധന നടത്തുന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ ഡി എൻ എയും മാതാവിൻ്റെ ഡി എൻ എയും ഒപ്പം റോബിൻ്റെ ഡി എൻ എയും മൂന്ന് പേരുടെ ഡി എൻ എയും പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഈ ഇത്തരത്തിൽ കുട്ടിയെ മാറ്റുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ റോബിനെ രക്ഷിക്കാനുള്ള നിലപാട് ഗവ ഭാഗത്തു നിന്ന് അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുറന്നു കാണിക്കപ്പെടാൻ കഴിയുകയുള്ളൂ.
ശരി
കുഞ്ഞിനെ മാറ്റാ മാറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എച്ച് I M കോൺവെൻറ്റിൽ ഏഴാം തീയതിക്ക് ശേഷം കൂടുതൽ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളെ കൈമാ ആ കുട്ടികളിൽ ഏതെങ്കിലും ആകാം കൈമാറ്റം ചെയ്യപ്പെട്ടത്.
ശരി ശരി
ഒപ്പം തന്നെ രാത്രി ഈ തേരകൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് രാത്രി ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സി ഡബ്ല്യു സി നിയമം അനുസരിച്ച് ഒരു സി ഡബ്ല്യു സിയിൽ നിന്നും മറ്റൊരു സി ഡബ്ല്യു സിയിലേക്കാണ് നേരിട്ടാണ് കൊടുക്കേണ്ടത്. നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കയ്യിലേക്ക് ഇത് കൊടുക്കാൻ തക്കവണ്ണമുള്ള യാതൊരു നിയമവും നിലവിലില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കയ്യിലേക്കല്ല കൈമാറ കൈമാറപ്പെടേണ്ടത്. സി ഡബ്ല്യു സിയുടെ സാന്നിധ്യത്തിൽ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റം ചെയ്യുകയാണ് വേണ്ടുന്നത്. അത്തരത്തിൽ ഒരു പിടി നിയമലംഘനങ്ങൾ നടത്തുകയും നടത്തിയിട്ട് തേരകം തേരകവും സിസ്റ്റർ ബെറ്റിയും അടക്കമുള്ളവർ തെക്കും തെക്കും വടക്കും നടക്കുകയും ചെയ്യുമ്പോൾ ഒറ്റ ദിവസം രാത്രി കൊണ്ട് ബാബുവിനെ ബാബുവിനെയും ശിവദാസിനെയും ബിനുവിനെയും ഒക്കെ രാത്രി അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ നിന്ന് ഹുക്ക് ചെയ്ത് കൊണ്ടുപോവുകയും മാസങ്ങളോളം ജയിലിലിടുകയും ചെയ്യുന്നത്.
ശരി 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 ഞാൻ ഇടപെടുകയാണ്.
ജാമ്യം നിഷേധിക്കുന്നു, ജാമ്യത്തിന് നാട്ടിലെങ്ങുമില്ലാത്ത ചില വ്യവസ്ഥകൾ വയ്ക്കുന്നു. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ ഭരണകൂടത്തിൻ്റെ മുഴുവൻ വ്യവസ്ഥിതികളും കൃത്യമായ ആദിവാസി വിരുദ്ധതയും വംശീയതയും പ്രകടമാക്കുന്നതിൻ്റെ നേരനുഭവങ്ങളാണ് വയനാട്ടിൽ നിന്ന് പറയാനുള്ളത്.
ശരി ശരി ഞാൻ ഇടപെടുകയാണ്. എനിക്കൊരു ഇടവേളയിലേക്ക് കൂടി പോകണം. ഇടവേളയ്ക്ക് ശേഷം അവസാനമായി സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് കെ ഉണ്ണികൃഷ്ണൻ പാലക്കാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിവരിക്കുന്നതിലേക്കാണ്. വാളയാറിൽ രണ്ട് പിഞ്ചോമനകൾ ജീവനൊടുക്കിയത് എന്തുകൊണ്ട്? ഇടവേളയ്ക്ക് ശേഷം.